നമസ്കാരം. ആനക്കൈമാറ്റം എന്ന ബാലികേറാമല നിയമത്തിൻ്റെ നൂലാമാലകൾക്കപ്പുറം ആനകളെ കിട്ടാനില്ല എന്നതും പരമമായ സത്യം. ഇതിനിടയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ആനകൾ എത്തുന്നതും പ്രതീക്ഷിച്ച് മനക്കോട്ട കെട്ടുവാൻ തുടങ്ങി ആഴ്ചകൾ മാസങ്ങളും മാസങ്ങൾ വർഷങ്ങളുമായി തീരുവാൻ തുടങ്ങി. പക്ഷേ ഈ കുരുക്കുകളെല്ലാം അഴിച്ച് machad ഗ്രൂപ്പ് ഇതാ ഒരു ആനയെ സ്വന്തമാക്കിയിരിക്കുന്നു. ആനക്കേരളത്തിൽ പ്രശസ്തിയുടെ പടവുകൾ കയറി തുടങ്ങിയ ചിറക്കാട്ട് അയ്യപ്പനാണ് machad ജയറാമിനു ശേഷം ഈ ഗ്രൂപ്പ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇനി machad അയ്യപ്പനെന്ന് അറിയപ്പെടുന്ന ഈ ആനയെ വഴി നടത്തുന്നതോ കേരളത്തിലെ എണ്ണം പറഞ്ഞ ചട്ടക്കാരിലൊരാളായ അരൂർ സിബിയേട്ടനും. ആനകളുമായി ബന്ധപ്പെട്ട വാർത്തകളും വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.